നമസ്കാരം. ഇസ്രയേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നൊരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ എന്ന് എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. ഇസ്രയേൽ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യമാണ്. മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് ഇസ്രയേൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ തന്നെ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിൻ്റെ അസ്തിത്വം അംഗീകരിക്കാൻ ഒരുങ്ങിയില്ല. അന്നവർ യുദ്ധം ചെയ്ത് ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇസ്രയേൽ പിടിച്ചു നിന്നു. അന്നു മുതൽ ഇന്ന് വരെ ഇസ്രയേലിൻ്റെ അസ്തിത്വം അംഗീകരിക്കാതെ ഒരു ജനതയെ ഇല്ലാതാക്കാൻ വംശഹത്യയുടെ ഭാഷയിൽ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് പല അറബ് രാജ്യങ്ങളും. പിന്നീട് ജോർദാനും ഈജിപ്തും അടങ്ങിയ രാജ്യങ്ങൾക്ക് കാര്യം പിടികിട്ടി. അവർ ഇസ്രയേലുമായി സഹകരിച്ച് മുമ്പോട്ട് പോകുന്നു. അതിനുശേഷം സൗദി അറേബ്യയും യു എ ഇയും ബഹ്റൈനുമൊക്കെ ഇത് മനസ്സിലാക്കി ഇസ്രയേലിൻ്റെ നിലനിൽപ്പ് അനുവദിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഇറാനും ഖത്തറും ഇത് അംഗീകരിക്കുന്നില്ല. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇസ്ലാമിക രാജ്യത്ത് വലിയ സ്വാധീനമുള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നം ഇങ്ങനെ തുടരുന്നത്. ഫലസ്തീനിലെ ജനതയ്ക്ക് ജീവിക്കാനുള്ള അവകാശത്തിന് ഇസ്രയേലും എതിരല്ല. അവർ മനുഷ്യരാണ്, അവർക്കും ജീവിക്കണം എന്ന് തന്നെയാണ് ഇസ്രയേലിൻ്റെയും നിലപാട്. എന്നാൽ ഫലസ്തീൻ രാജ്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഇസ്രയേൽ കൂടി ഉൾപ്പെട്ടതാണ്. ഇസ്രയേൽ ഇല്ലാതായിട്ട് വേണം ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ എന്ന പിടിവാശിയാണ് പ്രശ്നം ഇത്രയും വഷളാക്കിയത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ പരമാവധി വിട്ടുവീഴ്ച ചെയ്തു. പക്ഷെ ഒക്ടോബർ ഏഴിലെ ആക്രമണം സഹിക്കാനോ ക്ഷമിക്കാനോ ഇസ്രയേലിനെന്നല്ല ഒരു ജൂതനും സാധ്യമല്ല. അതുകൊണ്ട് ഇസ്രയേൽ ആയുധമെടുത്ത് രംഗത്തിറങ്ങി. നിരപരാധികളായ മനുഷ്യർ ഇപ്പോൾ കൊല്ലപ്പെടുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ചെറു ചരിത്രം. എല്ലാ അനുനയ ശ്രമങ്ങളും പരാജയപ്പെട്ടതുകൊണ്ടാണെങ്കിലും ഇസ്രയേൽ ഗാസയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരത ഒറ്റയടിക്ക് നമുക്ക് അംഗീകരിക്കാൻ പ്രയാസമാണ്. ശരിയാണ്, ഇസ്രയേലിന് നിലനിൽക്കാനുള്ള അവകാശമുണ്ട്. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ചോദിച്ചു വാങ്ങിയതാണ്. ഇസ്രയേൽ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യത ഇസ്രയേൽ ഭരണകൂടത്തിനുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിലും ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന വൃത്തികേടിന് ഗാസയിലെ ജനങ്ങളെ എന്തിന് ശിക്ഷിക്കണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇപ്പോൾ ഹമാസ് ജനങ്ങളുടെ തണലിൽ ഇസ്രയേലിനോട് പക വീട്ടുമ്പോൾ, ഭീകരപ്രവർത്തനം നടത്തുമ്പോൾ, ഖത്തർ എന്ന രാജ്യം അതിന് ഒത്താശ ചെയ്തു കൊടുക്കുമ്പോൾ നിസ്സഹായരായ ഗാസയിലെ ജനങ്ങൾ എന്തു ചെയ്യും? കേരളത്തിന്റെ കാര്യം മാത്രം എടുക്കുക. ഫാസിസ്റ്റ് പിണറായി സർക്കാർ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകളൊക്കെ നമ്മൾ സഹിക്കണം. നമ്മുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. അവർ അധികാരത്തിൽ തുടരുന്നിടത്തോളം കാലം അവരുടെ എല്ലാ വൃത്തികേടുകളുടെയും ഇരകളാകാൻ നമ്മൾ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇത് തന്നെയാണ് ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥയും. ഹമാസ് എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനം അധികാരം പിടിച്ചെടുത്ത്, ശരിയാണ്, ഗാസയിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റി. രണ്ടായിരത്തി എട്ടിൽ അവർ ഹമാസിന് അധികാരം കൊടുത്തു. അത് അവരുടെ തെറ്റാണ്. നമ്മളും അങ്ങനെ തന്നെ തെറ്റ് ചെയ്തല്ലോ. പിണറായിക്ക് നമ്മൾ അധികാരം കൊടുത്തല്ലോ. ആ തെറ്റവർ തിരിച്ചറിഞ്ഞാലും അവർക്കത് തിരുത്താൻ സാഹചര്യമില്ല. ഹമാസിനെതിരെ ചിന്തിക്കുന്നവരെ പോലും ഇല്ലാതാക്കാനുള്ള സൈനിക ശേഷിയാണ് ഹമാസ് ഭീകരവാദികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ തണലിൽ, അവരുടെ മറവിൽ ഭീകരവാദികൾ കഴിയുന്നു എന്നത് വാസ്തവമാണെങ്കിലും അവരെ അനാഥരാക്കി വിടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും എന്ന ചോദ്യം പ്രസക്തമാണ്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണെങ്കിലും ഇസ്രായേൽ സേന കരയുദ്ധം ആരംഭിക്കുമ്പോൾ വളരെ ദയനീയമാണ് ഗാസയിലെ സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി രാവിലെ വെളുപ്പാൻ കാലത്ത് ഭീകരവാദികൾ ഇസ്രായേലിൽ കടന്ന് ആക്രമിച്ച് ആളുകളെ തട്ടിക്കൊണ്ടുപോയ അന്ന് വൈകുന്നേരം ആരംഭിച്ചതാണ് യുദ്ധം. ഏതാണ്ട് രണ്ടു വർഷം പൂർത്തിയാക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഫലസ്തീന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് അറുപത്തിനാലായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. അതിൽ എത്ര പേർ ഭീകരവാദികൾ എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ സ്ത്രീകളും കുട്ടികളുമാണ് ഭൂരിപക്ഷവും. ഇതുവരെ കൊല്ലപ്പെട്ടത് വ്യോമാക്രമണത്തിലായിരുന്നു. ഇസ്രായേൽ സേന വിമാനത്തിൽ വന്ന് ബോംബിടുന്നു, വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. കൃത്യമായ ടാർഗറ്റ് ഇട്ടിട്ട് ഭീകരവാദികളെ തപ്പിത്തന്നെയാണ് അവർ ആക്രമിക്കുന്നത്. എന്നാൽ നിരപരാധികളും കൊല്ലപ്പെടുന്നു. എന്നാൽ ഇന്നലെ മുതൽ ഇസ്രായേൽ കരയാക്രമണവും ആരംഭിച്ചു ഗാസയിൽ. ഗാസയിൽ കടന്നു കയറിയ ഇസ്രായേൽ ടാങ്കുകൾ തച്ചുടയ്ക്കുകയാണ് സകലതും. ഗാസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇന്നലെ രണ്ട് ഫലസ്തീനിയൻ യുവാക്കൾ വെടിയേറ്റു മരിച്ചു, അനേകം പേർക്ക് പരിക്കേറ്റു. gaza city പിടിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. നേരത്തെ തന്നെ അവർ പ്രഖ്യാപിച്ചതാണ്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് നാലര ലക്ഷം പേർ മാത്രമായിരുന്നു ഗാസ സിറ്റിയിലുണ്ടായിരുന്നത്. മുഴുവൻ ഗാസയെക്കുറിച്ചല്ല, ഗാസ മുനമ്പിനെ കുറിച്ചല്ല, ഗാസ സിറ്റിയിൽ നാലര ലക്ഷം പേരാണ്. ആകപ്പാടെ ഗാസയിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം ആളുകളുണ്ട്. ഗാസ സിറ്റിയിൽ മാത്രം ഏതാണ്ട് നാലര ലക്ഷം പേരായിരുന്നു യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ്. എന്നാൽ ഇസ്രായേൽ ഗാസയ്ക്ക് ചുറ്റും ആക്രമണം അഴിച്ചുവിട്ടതോടെ അവിടെ നിന്നൊക്കെ ആളുകൾ ഗാസ സിറ്റിയിലേക്ക് പലായനം ചെയ്യുകയും ഇപ്പോൾ ഗാസ സിറ്റിയിൽ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം ആളുകൾ തിങ്ങിപ്പാർക്കുകയും ചെയ്യുന്നു. അവിടേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ബോംബാക്രമണത്തിൽ ഗാസയിലെ ഏതാണ്ട് ഒട്ടുമിക്ക കെട്ടിടങ്ങളും തകർന്നുപോയി. മനുഷ്യർ പട്ടിണിയിൽ, അവിടേക്ക് ഭക്ഷ്യ സപ്ലൈ ഒന്നും എത്തുന്നില്ല. മാത്രമല്ല, ആളുകൾ കൂട്ടപ്പലായനം ചെയ്യണം. അതിൻ്റെ ഭയപ്പെടുത്തുന്ന ചിത്രങ്ങളുണ്ട്. ആളുകൾ കാളവണ്ടിയിലും കുതിരവണ്ടിയിലും മറ്റുമായി അവർക്ക് ലഭ്യമായ എല്ലാ സാധനങ്ങളുമായി പോകുന്ന ദയനീയമായ കാഴ്ച ലോകത്തിന്റെ ഉറക്കം കെടുത്തുകയാണ്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ അവരുടെ ജീവിത സമ്പാദ്യമെല്ലാം വാരിക്കൂട്ടി ഇങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ യാത്ര ചെയ്യണം. അവരെങ്ങോട്ട് പോകണം? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ gaza city ആക്രമിക്കുന്നു. അതുകൊണ്ട് അവർ ദക്ഷിണ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അവർക്ക് ലക്ഷ്യമില്ല. എവിടെ ചെന്ന് അവസാനിക്കും, എന്തു ചെയ്യും, എങ്ങനെ ജീവിക്കും എന്നതിനെക്കുറിച്ച് ലക്ഷ്യമില്ല. ഇതിനോടകം തന്നെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തു കഴിഞ്ഞു. ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത് ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ഗാസ സിറ്റിയിലെ ആളുകൾ ഒഴിഞ്ഞു പോയെന്നാണ്. അവർക്ക് വേറെ നിവൃത്തിയില്ല. കാരണം അവരുടെ മുമ്പിലേക്ക് ബോംബുകൾ വീണുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും അവിടെ ബോംബ് വർഷമാണ്. മാത്രമല്ല, വലിയ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ അവിടേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. പ്രതിരോധിക്കാൻ ഹമാസിനെ പോലും ഒരിടത്തും കാണാനില്ല. ഹമാസ് അത്രമാത്രം ദുർബലമായി. അവർക്കാകപ്പാടെ ചില കുഴി ബോംബുകളൊക്കെ വെച്ച് ആക്രമിക്കാനല്ലാതെ പ്രതിരോധിക്കാനോ തിരിച്ചടിക്കാനോ സാധ്യമല്ല. ഇസ്രായേലിന് നമുക്കൊരു പരിധി വരെ കുറ്റം പറയാൻ കഴിയില്ല, അവരുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. പക്ഷേ ഗാസയിലെ ജനങ്ങൾ എന്തു ചെയ്യും?
ഈ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അടിയന്തരമായി ലോകരാജ്യങ്ങൾ ഇടപെടേണ്ട വിഷയമാണ്. ഖത്തറിന്റെ റോള് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഖത്തർ നിർണായകമായ റോളാണ് മധ്യസ്ഥത വഹിച്ചിരുന്നത്. എന്നാൽ ഇസ്രായേൽ ഖത്തറിന്റെ മധ്യസ്ഥത തള്ളുകയാണ്. ഖത്തർ ഇനി മധ്യസ്ഥത വഹിക്കേണ്ട എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് മധ്യസ്ഥതയ്ക്ക് വേണ്ടി യോഗം വിളിച്ചപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഖത്തറിൽ കടന്നു കയറി ആക്രമിക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു. എന്നിട്ടും ഇസ്രായേൽ അത് ചെയ്തു. ട്രംപ് താൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴും അത് വ്യാജമാണ്. ട്രംപിനോട് പറഞ്ഞിട്ടാണ് അൻപത് മിനിറ്റ് മുമ്പ് ട്രംപിനെ വിവരം അറിയിച്ചു എന്ന് ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ട്രംപും മനസ്സുകൊണ്ട് അറിഞ്ഞ് നടക്കട്ടെ എന്ന് വെച്ചു. കാരണം ഖത്തർ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട രാജ്യമായി തുടരുന്നു. ഖത്തർ മധ്യസ്ഥത വഹിക്കുന്നു. പക്ഷേ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ തീറ്റിപ്പോറ്റുന്നത് ഖത്തറാണ് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. അല്ലെങ്കിൽ ഇത്രയധികം കൂട്ടക്കൊല ആസൂത്രണം ചെയ്ത ഹമാസിന്റെ തലവനെ എന്തിനാണ് ദോഹ ഹോസ്റ്റ് ചെയ്യുന്നത്? അതാണ് നെതന്യാഹു പറഞ്ഞത്. ഖത്തർ ഞങ്ങളുടെ ശത്രുരാജ്യമല്ല, എന്നാൽ ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചാൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഹമാസ് ഭീകരവാദികൾ കൊളിത്താവളം ഒരുക്കി കൊടുത്താൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഖത്തറിനോട് പറയുന്നു ഇനി ഇത്തരമൊരു ആക്രമണം ഉണ്ടാവില്ലെന്ന്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറയുന്നു ഇനിയും ആക്രമിക്കുമെന്ന്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇവിടെയാണ് മധ്യസ്ഥ ചർച്ച പൂർണ്ണമായും ഇല്ലാതാകുന്നത്. ഇനി മധ്യസ്ഥ ചർച്ചയ്ക്ക് സാധ്യതയില്ല. കാരണം മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ഖത്തറാണ്. ഖത്തറിനെ ഇസ്രായേൽ ഇനി അംഗീകരിക്കില്ല. ഖത്തറിനെ കയറി ആക്രമിച്ചതുകൊണ്ട് തന്നെ ഖത്തർ വളരെ വികാരഭരിതരാണ്. അവർ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഖത്തർ അതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുടെ യോഗം വിളിച്ചു. ജി സി സി രാജ്യങ്ങൾ മാത്രമല്ല, അറബ് ലീഗിലെ രാജ്യങ്ങളെ, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ എന്ന വലിയ സംഘടനയിലെ രാജ്യങ്ങളടക്കം ഏതാണ്ട് അറുപതിലധികം രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നു തിങ്കളാഴ്ച. എന്നിട്ട് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ തീരുമാനിച്ചു. തുർക്കിയും ഇറാനും സൗദി അറേബ്യയും ഒക്കെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇതൊന്നും ഇസ്രായേലിനെ ബാധിക്കില്ല. ആ യോഗമുണ്ടായിട്ടും പ്രതിഷേധമുണ്ടായിട്ടും ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചു. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇസ്രായേലിന്റെ മുമ്പിലുള്ള വഴി അവരുടെ സുരക്ഷയാണ്. അവരുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ വിഘാതം ഹമാസാണ്. ഹമാസിനെ തള്ളിപ്പറയുക, ഹമാസ് ആയുധം വയ്ക്കുക, തടവുകാരെ വിട്ടയക്കുക, ഇത് മാത്രമാണ് സൊല്യൂഷൻ. ഈ സൊല്യൂഷൻ അമേരിക്കയ്ക്കും യോജിക്കാതിരിക്കാൻ കഴിയില്ല. ഇസ്രായേൽ ചെയ്യുന്നത് വംശഹത്യയാണെന്ന് ഫലസ്തീന്റെ പുതിയൊരു കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു, വിശദമായി പഠിച്ചു, വംശഹത്യയാണെന്ന് പറയുന്നു. ഇസ്രായേൽ അതൊന്നും ഗൗനിക്കുന്നില്ല. വംശഹത്യ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ജൂതന്മാർ പരമ്പരാഗതമായി വംശഹത്യക്ക് ഇരയാവുന്നത് കൊണ്ടാണ്. ഇപ്പോഴും ആ വംശഹത്യ വികാരം അറബ് രാജ്യങ്ങൾക്കുള്ളത് കൊണ്ടാണ്. ഒക്ടോബർ ഏഴിന് നിരപരാധികളായി ഞങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് പേരുടെ ജീവൻ എടുത്തത് കൊണ്ടാണ്. ഞങ്ങളുടെ നാൽപ്പത്തിയെട്ട് പേർ ഇപ്പോഴും ഈ ഹമാസ് ഭീകരരുടെ തടവിലായതുകൊണ്ടാണ് എന്ന് പറഞ്ഞവർ ഒഴിഞ്ഞു പോവുകയാണ്. അവരെ ബാധിക്കുന്നില്ല. അമേരിക്കയും പറയുന്നു, നിങ്ങൾ തടവിൽ വെച്ചിരിക്കുന്ന നാൽപ്പത്തെട്ട് പേരെ, ജീവനുള്ളവരും ഇല്ലാത്തവരുമായ നാൽപ്പത്തെട്ട് പേരെ വിട്ടയക്കൂ.
ഹമാസിനോട് ആയുധം താഴെ വയ്ക്കാൻ പറയൂ, നമുക്ക് ചർച്ച നടത്താം, നമുക്ക് പ്രശ്നപരിഹാരം ഉണ്ടാക്കാം, നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്യും എന്ന് ഇസ്രായേൽ പറയുന്നു. ഇതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇസ്രായേലിന്റെ ആ ഭാഗം ന്യായമാണ്. ഇസ്രായേലിന്റെ നാൽപ്പത്തിയെട്ട് പേർ ഇപ്പോഴും ഹമാസിന് തടവറയിലാണ്. രണ്ടു വർഷമായി അവർ എല്ലും തോലുമായി കഴിയുന്നു. അവരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടു വർഷമായി തടവിൽ കഴിയുന്നു. അവരിൽ പലർക്കും ഭക്ഷണമില്ല. അവരുടെ ജീവിതം എങ്ങനെയാണ് വിലപേശാൻ വേണ്ടി പലരും കൊല്ലപ്പെട്ടിരിക്കുന്നു. അങ്ങനെ തടവിൽ കഴിയുന്ന ഈ നാൽപ്പത്തെട്ട് പേരെ വിട്ടയക്കാതെ സമാധാനം വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആയുധം താഴെ വയ്ക്കാതെ ഹമാസിനോട് സന്ധി ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് ആദ്യത്തെ പ്രശ്ന പരിഹാരം അതാണ്. പക്ഷേ അതുകൊണ്ട് ഗാസയിലെ ജനങ്ങൾ എന്തു ചെയ്യും എന്നുകൂടി പറഞ്ഞു കൊടുക്കണം. ഗാസയിലെ ജനങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാണ്. അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഹമാസ് എന്ന ഭീകര സംഘടനയും ഇസ്രായേൽ എന്ന രാജ്യവും തമ്മിലുള്ള യുദ്ധത്തിൽ അവർ തമ്മിൽ അവരുടെ ഈഗോ തീർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർ എന്തു ചെയ്യും? അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അമേരിക്കയും ഖത്തറും സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ ഒരുമിച്ച് നിലപാടെടുക്കേണ്ടത് ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കാനാണ്. അവരെ ബലിയാടാക്കി ഇരയാക്കി ഇസ്ലാമിക ഭീകരവാദം വളർത്താൻ ആരൊക്കെ അജണ്ട ഇട്ടാലും അതിന് വഴങ്ങിക്കൊടുക്കരുത്. ഒരു നിരപരാധിയായ ഗാസക്കാരൻ പോലും മരിക്കരുത്. നമ്മുടെ കാര്യം എടുത്തു നോക്കൂ. നമ്മുടെ നാട്ടിൽ നിന്നും നമുക്ക് പലായനം ചെയ്യേണ്ടി വരുന്നു. നമ്മുടെ സമ്പാദ്യങ്ങൾ ഒഴിവാക്കേണ്ടി വരുന്നു. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ സ്കൂള്, നമ്മുടെ പള്ളി, നമ്മുടെ അമ്പലം, നമ്മുടെ മോസ്ക് ഒക്കെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് നാടുവിടേണ്ടി വരുന്നു. എവിടേക്ക് അറിയില്ല. എവിടെയെങ്കിലുമൊക്കെ മരുഭൂമിയിൽ ടെന്റടിച്ച് കിടന്ന് ജീവിതമില്ലാതാക്കേണ്ടി വരുന്ന ഗതികെട്ട മനുഷ്യരാണ് ഗാസയിലെ മനുഷ്യർ. അവരെ രക്ഷിക്കണം, അവരുടെ പലായനം തടയണം, അവരെ സംരക്ഷിക്കണം. അതിന് ഈ ഇസ്ലാമിക രാജ്യങ്ങളാണ് മുൻകൈ എടുക്കേണ്ടത്. ഇസ്രായേൽ അതിന് വഴങ്ങും. ഇസ്രായേലിന് ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ, തടവുകാരെ വിട്ടയക്കുക, ഹമാസ് ആയുധം താഴെ വയ്ക്കുക. ഇത് രണ്ടും ചെയ്യിപ്പിക്കാനുള്ള ബാധ്യതയാണ് അമേരിക്കയും അറബ് രാജ്യങ്ങളും ഏറ്റെടുക്കേണ്ടത്. ഗാസയിലെ ജനങ്ങളോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അവരുടെ വിധിയെ ഓർത്ത് ആരെങ്കിലും വേദനിക്കുന്നെങ്കിൽ തീർച്ചയായും ഹമാസിനെ ഇല്ലാതാക്കണം, ഹമാസിനെ നേരിടണം. ഹമാസിനെ നേരിടാനും ഹമാസിനെ ഇല്ലാതാക്കാനും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കണം, ഫലസ്തീനിലെ ജനങ്ങളെ സംരക്ഷിക്കണം. അതിൻ്റെ ആദ്യത്തെ പടി ഹമാസിനെ ഇല്ലാതാക്കുകയും തടവുകാരെ വിട്ടയക്കുകയുമാണ്. ഗാസയിലെ പാവപ്പെട്ട മനുഷ്യർക്കൊപ്പമാണ് എൻ്റെ ഹൃദയം, ഈ ലോകത്തിൻ്റെ ഹൃദയം. ഇസ്ലാമിക രാജ്യം പൊട്ടിത്തെറിക്കുമ്പോൾ യൂറോപ്യൻ രാജ്യം പോലും ഇസ്രായേലിനെ തള്ളി പറയുകയാണ്, ഇസ്രായേലിനെതിരാണ്. കാരണം നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ, അവർ കൂട്ടപ്പലായനം ചെയ്യുമ്പോൾ ആർക്കാണ് മനസാക്ഷിയുള്ള ആർക്കാണ് സഹിക്കാൻ കഴിയുന്നത്? യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെ തള്ളി പറയുന്നു. അറബ് രാജ്യങ്ങളെല്ലാം രോഷത്തോടെ ഇറങ്ങിയിരിക്കുന്നു. നല്ലതാണ്, ആ വികാരം നിയമപരമാണ്, നീതിപരമാണ്. പക്ഷേ ഇസ്രായേൽ നിലനിൽക്കാൻ വേണ്ടി പോരാടുമ്പോൾ അവരുടെ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാതെ എങ്ങനെ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയും? ദയവായി ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അറബ് രാഷ്ട്രങ്ങൾ നേതൃത്വം കൊടുക്കണം. അമേരിക്കയും സഖ്യത്തിനൊപ്പം നിൽക്കണം.